എൻ്റെ പേര് ആദവ്ര. ഞാനതിനകത്തൊരു കർണൻ എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. ഒരു എൻ്റെ ഫ്രണ്ടാണ് അരുൺ, ഇതിൻ്റെ ഡയറക്ടർ. അങ്ങനെയാണ് എനിക്കിതിലോട്ടൊരു അവസരം കിട്ടിയത്. അവൻ്റെ ഫസ്റ്റ് മൂവി തന്നെ. അവനൊരു മൾട്ടി ടാലൻറ്റഡ് ആണ്. അവൻ കഥാ, തിരക്കഥ, സംവിധാനം, എഡിറ്റിംഗ്, സംഗീതം എല്ലാം കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവൻ്റെ ആദ്യത്തെ പടത്തിൽ തന്നെ എനിക്ക് ഒരു നല്ല റോൾ കിട്ടിയതിൽ സന്തോഷമുണ്ട്.
ഫസ്റ്റ് മൂവിയാണോ?
എൻ്റെ ഫസ്റ്റ് മൂവിയാണ്.
ഓക്കെ.
പിന്നെ
ഇത് ഫൈറ്റും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ? എന്താ ഫൈറ്റ്?
ആ അതെ, ഇതിന എനിക്കൊരു ഫൈറ്റുണ്ട് ഇതിനകത്ത്. ഒന്ന് രണ്ട് ഫൈറ്റുണ്ട്.
ആ, അപ്പൊ അത് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത്.
ആദ്യമായിട്ടൊരു പടത്തിൽ ചെയ്യുക അതിനകത്ത്.
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്സായിരുന്നു എല്ലാവരും. ഏതായാലും പുതുമുഖങ്ങളായതുകൊണ്ട് എല്ലാവരും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും പുതുമുഖങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കംഫർട്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ പ്രിയങ്ക മാഡം പ്രിയങ്ക മാഡം ഉള്ളതുകൊണ്ടാണ് ഇത് ശരിക്കും ഒരു കൂടുതൽ ഭംഗിയായത്. ഒരു ആർട്ടിസ്റ്റ്, നിലവിലുള്ള ഒരു ആർട്ടിസ്റ്റ് വന്ന് അഭിനയിക്കുമ്പോൾ അപ്പോൾ അത് കൂടുതൽ ഇതാവുമല്ലോ. അപ്പോൾ ഞങ്ങളെ പുതുമുഖങ്ങളുടെ കൂടെ മാഡം അഭിനയിക്കാൻ കാണിച്ച മനസ്സ് അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും ആ, ഒത്തിരി പുതിയ ആ, മറ്റു സിനിമകളും കിട്ടട്ടെ. അതുപോലെ തന്നെ ഈ ക്രൂവിന്റെ ഇനിയിപ്പോ രണ്ടാം ഭാഗം ഇറങ്ങുന്നു, അതിനകത്തൊക്കെ അവസരം ആ, കിട്ടാൻ ആശംസിക്കുന്നു.
Okay okay, thank you sir.
എൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. ഞാൻ യൂട്യൂബിലെ കുറച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു, ജയകൃഷ്ണ ശ്രീകുമാർ എന്നൊരു കണ്ടന്റ് ക്രിയേറ്ററുടെ കൂടെ, പിന്നെ ശ്രീകാന്ത് വെട്ടിയാറിൻ്റെ കൂടെ ഒക്കെ.
ഉറക്കെ പറഞ്ഞോളൂ.
ഒന്നുകൂടെ അതിൻ്റെ എൻ്റെ പേര് ശ്രീകാന്ത് എന്നാണ്. എൻ്റെ പ്ലേസ് തിരുവല്ലയാണ്. എൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു, കണ്ടന്റ് ക്രിയേറ്റർ ജയകൃഷ്ണ ശ്രീകുമാർ, ശ്രീകാന്ത് വെട്ടിയാറിൻ്റെ കൂടെ. ഇതിൽ സിനിമയിലേക്ക് വന്നത് എൻ്റെ ഫ്രണ്ടാണ് അരുൺ വെൺപാല. അരുൺ വെൺപാല വഴിയാണ് ഈ ഫിലിം. ഞങ്ങൾ ഷോർട്ട് ഫിലിം തൊട്ട് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അത് മൂവിയിലേക്കായി. അപ്പം അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തിയത്.
ഫസ്റ്റ് മൂവിയാണോ?
അങ്ങനെ ഫസ്റ്റ് മൂവിയാണ്. ഫസ്റ്റ് ഞാൻ സി എ എബ്രഹാം മാത്യു എന്ന ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. എന്നാലും ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി എല്ലാവരെയും കണ്ടിട്ട് എന്റെ അഭിപ്രായം അറിയിക്കുക.
അതെങ്ങനെയാണ് ഇപ്പൊ പോലീസ് ഓഫീസറായിട്ട് അഭിനയിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് മൂവിയിൽ തന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ വന്നു.
ഫസ്റ്റ് മൂവി പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിരുന്നുകൊണ്ടൊരു അത്രയും ടെൻഷൻ ഇല്ലാതെ അഭിനയിച്ചു. അപ്പം എല്ലാവരും ഇനി എല്ലാവരും കണ്ടിട്ടാണ് വിലയിരുത്തുന്നത്. ഓക്കെ, നന്ദി, thanks.
പേര് പറയാമോ?
നമസ്കാരം, എൻ്റെ പേര് ഗോകുൽ.
ആ, ഈ ഇതില് എന്തായാലും വേഷം?
ഇതിൽ ഇതിൽ നന്ദൻ എന്ന കഥാപാത്രമാണ് ചെയ്യണത്. അത്യാവശ്യം നല്ലൊരു റോളാണ് എനിക്ക് സാറ് തന്നത്.
ആ,
ഉം, അഭിനി സോഹൻ മാഡം, പിന്നെ സോഹൻ സാറ്, ഏഹ് അരുൺ വെൺപാല ഡയറക്ടർ, എല്ലാവരും എൻ്റെ കൂടെ ഇതിനു വേണ്ടി കൂടെ നിന്ന് ഒരു നമ്മുടെ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. ഒരു ഷോർട്ട് ഫിലിമിൽ തുടങ്ങിയ എൻ്റെ ഈ ജീവിതം ഇപ്പോൾ സിനിമയിലേക്ക് എത്തി.
ആദ്യത്തെ ഷോർട്ട് ഫിലിമിലുണ്ടായിരുന്നോ?
ഷോർട്ട് ഫിലിംസിലുണ്ടായിരുന്നു. ആ ഷോർട്ട് ഫിലിമിലും കർണിക എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിലും ഞാൻ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ എന്തോ ഭാഗ്യം കൊണ്ട് എന്നെ മാറ്റിയില്ല.
ആ ഷോർട്ട് ഫിലിമിൽ ക്യാരക്ടർ തന്നെയാണോ സിനിമയിലും ചെയ്തത്?
സെയിം സെയിം തന്നെ. പിന്നെ ഈ ഇതിൽ ഒരു ടീം വർക്കാണിത്. ഇപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ ആർട്ട്, പിന്നെ അതുപോലെ തന്നെ ക്യാമറമാൻ ക്യാമറമാൻ അശ്വന്ത് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമറമാൻ്റെ പുള്ളി നല്ല രീതിയിൽ ഒരു ടെൻഷനില്ലാതെ നമുക്ക് ആക്ട് ചെയ്യാനുള്ള എല്ലാ അവസരവും ഫ്ലെക്സിബിളായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ പിന്നെ നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഫാമിലി ഉണ്ട്. പിന്നെ അങ്ങനെ സന്തോഷമാണ്.
ഓക്കെ, സിനിമ ഇത് ആദ്യത്തെ സിനിമയല്ലേ?
ഇപ്പോൾ ഇത് ഫസ്റ്റ് സിനിമയാണ്. ഇങ്ങനെ വന്ന് ഇരി നിൽക്കാൻ പറ്റുമെന്നോ ഇതുപോലെ മീഡിയാസിൻ്റെ മുമ്പിൽ സംസാരിക്കാൻ പറ്റുമെന്നോ കഴിഞ്ഞിട്ടില്ല, അറിയില്ല. കാരണം നമ്മൾ ഒരു കോളേജ് ലൈഫിൽ പോലും ഇങ്ങനെ സംസാരിച്ച ഒരു വേദി ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഈ സിനിമ നല്ല രീതിയിലാവണമെന്നും പിന്നെ അതുപോലെ തന്നെ ഒരു നാടൻ ത്രില്ലർ മൂവിയാണ് കർണിക. എല്ലാവരും അതിനെ നല്ല രീതിയിൽ സാധാരണ രീതിയിൽ പുതുമുഖങ്ങൾക്ക് അവസരം ഇനിയും വേണം. അപ്പോൾ എനിക്കത്
ഇപ്പൊ പ്രിയങ്കയുടെ കൂടെയൊക്കെ ഇങ്ങനെ ഒരു അഭിനയിക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ എത്ര?
പ്രിയങ്ക ചേച്ചി അത് സ്വന്തം ചേച്ചിയുടെ പോലെ, അതായത് അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾ മുമ്പിൽ വന്നിട്ട് ഉള്ളൊരു സീനിൽ എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഭാഗ്യമുണ്ട്. അപ്പോൾ ആ ഭാഗ്യം എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരു കടാക്ഷമായിട്ട് ഞാൻ കാണുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല നല്ല വേഷങ്ങൾ ഇനി കിട്ടട്ടെ.
Thank you.
ടീമിന്റെ.
Jose Kadayil Kottayam സ്വദേശിയാണ്. കോട്ടയം തിരുവഞ്ചൂർ സ്വദേശിയാണ്. ഒരു സാധാരണ കൃഷിയെ ഇഷ്ടപ്പെടുകയും ആ, കൃഷി ചെയ്യുകയും ചെയ്യുന്ന ഒരു കൃഷിക്കാരനും കൂടിയാണ് ഞാൻ. വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ സിനിമയിലേക്ക് ഞാൻ കടന്നു വരുന്നത്. എൻ്റെ സുഹൃത്ത് ആ, ആ, ശ്രീകാന്ത് ഒരു പടത്തിൻ്റെ ലൊക്കേഷൻ വെച്ച് എന്നെ കാണുകയും ഇതിൻ്റെ ഡയറക്ടർ അരുൺ സാറുമായിട്ട് ആ, വീഡിയോ കോളിൽ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അരുൺ സാറിനോട് പറഞ്ഞു, ചേട്ടാ ചേട്ടനൊന്ന് വരണം, ഒന്ന് രണ്ട് മൂന്ന് റിയാക്ഷൻ ഒന്ന് തരാൻ വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഈ പടത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ പടത്തിലെ അവിഭാജ്യ ഘടകമായ ഒരു വില്ലൻ കഥാപാത്രമാണ് എനിക്ക് ചെയ്യേണ്ടി വന്നതെന്ന് ആ, ഞാൻ വളരെ വൈകിയാണ് അറിഞ്ഞത്. പക്ഷെ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത്തരത്തിലൊരു അവസരം എനിക്ക് തന്ന സോഹൻ റോയ് സാറിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടും ആ, അതുപോലെ തന്നെ ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള അരുൺ വെൺപാല സാറിനോടും ഇതിൻ്റെ ഹോൾ ക്രൂവിനോടും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. ഒപ്പം പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരോടും ഞാൻ പറയുന്നത്, ഈ ചിത്രം ആ, ഭ്രമയുഗത്തിന് ശേഷം മലയാള സിനിമയിൽ ഒരു വൻ ചരിത്രം തന്നെ സൃഷ്ടിക്കാവുന്ന ഒരു നല്ല സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ തൻ- തന്നെ പോയി ഇത് കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. Thank you.